പ്രധാനമായ ദേശീയ പ്രസ്ഥാനത്തിന് തന്നെ ഏറ്റവും ആദരവ് പിടിച്ചു പറ്റിയ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാജിയുടെ നാമധേയത്തിലുള്ള മഹാത്മാ മൈതാനത്താണ് ഈ പൊതുസമ്മേളനം ഈ മേഖലയിൽ ആദ്യത്തെ റാലിക്ക് സമാരംഭം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി അടക്കം വിഭാവനം ചെയ്ത ഒരു മതനിരപേക്ഷ രാഷ്ട്രം, മത മതേതര സങ്കല്പം, അതിനെ കശാപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരി വർഗം, ആർ എസ് എസുകൾ, കൊടിയ വർഗീയവാദികൾ മുന്നോട്ട് പോകുന്നത്. അവരുടെ കൊടിയ വർഗീയവാദത്തിനെതിരെ ഇന്ത്യ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമായി നിലകൊള്ളാൻ സ്ഥിതി ചെയ്യാൻ നമ്മൾ പരിപാവനമായി കാണുന്ന ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ദേശീയമായി ഒരു മുന്നണി, അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ട് ദുഷ്ടശക്തികൾക്കെതിരെ വമ്പിച്ച പോരാട്ടം നടത്തുന്നത്. ഒരു ഭാഗത്ത് വർഗീയവാദികൾ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും മറുഭാഗത്ത് വർഗീയവാദികളുമായി വലിയ വ്യത്യാസമില്ലാതെ കോർപ്പറേറ്റ് ശക്തികളുടെ സാമ്പത്തിക നയത്തെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വ മുന്നണിയുമാണ്. ഈ രണ്ടു കൂട്ടരെയും കേരള മണ്ണിൽ തറപറ്റിക്കുന്നതിനുള്ള പ്രതിജ്ഞയുമായാണ് നമ്മുടെ മലയാളി സമൂഹം പ്രത്യേകിച്ച് ഈ പോരാട്ട മുഖത്ത് അണിനിരന്നിട്ടുള്ളത്. ഞാൻ സുദീർഘമായി സംസാരത്തിന് മുതിരുന്നില്ല. ഈ സമ്മേളനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയനായ നേതാക്കളിൽ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തരായ കരുത്തരായ സാരഥികളിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന സഖാവ് ഡി രാജയാണ്. മറ്റൊരു മുഖവുരയും ഇല്ലാതെ സഖാവ് രാജയെ ഇവിടെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി സ്വാഗതം ചെയ്തതാണ്. ഈ വിപ്ലവ മണ്ണിലേക്ക്, ഈ നാട്ടികയുടെ ചരിത്രപ്രധാനമായ ഈ ഇതിഹാസ ഭൂമിയിലേക്ക് എല്ലാ ആദരവോടുകൂടി സഖാവ് ഡി രാജയെ ഈ സമ്മേളനം ഉദ്ഘാടനം ക്ഷണിക്കുകയാണ്. I cordially invite Comrade D Raja for the inauguration and to inaugural address of this uh, session. I invite, cordially invite Comrade Raja. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം നമ്മുടെ ഒരു മരുമകനാണ്. മലയാളിയായ വയനാട്ടിൽ ഈ ദുഷ്ടശക്തികൾക്കെതിരെ മത്സരിക്കുന്ന ധീരസഖാവ് സഖാവ് ആനി രാജയുടെ ഹസ്ബൻഡ് കൂടിയാണ്. നിങ്ങൾക്കറിയാം, അവർ നമ്മുടെ മകളാണ്. നമ്മുടെ പ്രിയപ്പെട്ട മരുമകൻ സഖാവ് രാജയെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അതികരുത്തനായ നേതാവിനെ എല്ലാവർക്കും വേണ്ടി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.